സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ധാൻ ഫൗണ്ടേഷന്റെ P R A ട്രെയിനിങ്ങിന്റെ ഭാഗമായി പുലാക്കോട് വില്ലേജിൽ സന്ദർശനം നടത്തി. പുലാക്കോട് സ്കൂൾ, പൊതുക്കുളങ്ങൾ എന്നിവയാണ് സന്ദർശിച്ചത്.
ധാൻ ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തിന്റെ P R A ട്രെയിനിങ്ങിന്റെ ഭാഗമായി നടത്തിയ എക്സ്പോഷർ വിസിറ്റിൽ മധുരയിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നുമുള്ള ഓഫീസർമാർ പുലാക്കോട് സ്കൂൾ, പൊതുകുളങ്ങൾ എന്നിവ സന്ദർശിച്ചു.
ഞങ്ങൾ ധൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന national level N G O Chennai, Madurai ആസ്ഥാനമാക്കി ചെയ്യുന്ന സംഘടനയാണ് ധൻ ഫൗണ്ടേഷൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്താ പ്ലാ പ്ലാക്കോട് വില്ലേജിൽ സർവേ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അവിടുത്തെ P R A training എന്ന് പറയും. പി ആർ എ എന്ന് വെച്ചാൽ ഇവിടുത്തെ ജനങ്ങളായിട്ട് സംവാദത്തിലേർപ്പെട്ട് ജനങ്ങളുടെ പ്രശ്നം അറിഞ്ഞതിന് ശേഷം അവരെ ദരിദ്രരായിട്ടുള്ള സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഉള്ളൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഇന്നും നാളെയും മറ്റന്നാളും മൂന്ന് ദിവസമായിട്ടുള്ള പ്രോഗ്രാമാണിത്. ഏകദേശം നാൽപ്പതോളം ഈ കേരളത്തിലുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്ന് നാൽപ്പതോളം വരുന്ന ആൾക്കാരുടെ ചേർന്നിട്ടുള്ളൊരു സർവേ പ്രോഗ്രാമാണ് ഇന്ന് നടത്തുന്നത്.
കൂടാതെ ജനങ്ങളുമായി സംസാരിച്ച് അവരുടെ ജീവിത രീതികൾ, കാർഷിക പ്രവർത്തനങ്ങൾ എന്നിവയെപ്പറ്റി ധാൻ ഫൗണ്ടേഷൻ പ്രവർത്തകർ മനസ്സിലാക്കുകയും ചെയ്തു.
ധൻ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ പുലാക്കോട് ഗ്രാമത്തെ തിരഞ്ഞെടുക്കുകയും അതിൻ്റെ ഭാഗമായി പുലാക്കോട് സ്കൂളിൽ ഒരു സർവേക്ക് വേണ്ടി ഇവരെല്ലാവരും വരികയും നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളും നമ്മളുടെ ഗുണങ്ങളും എല്ലാം ഇവരുമായിട്ട് പങ്കിടുകയും ചെയ്തു. എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനൊരു ഫൗണ്ടേഷൻ പുലാക്കോട് ഗ്രാമത്തിൽ തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ സ്കൂളിൽ വിസിറ്റ് ചെയ്തതിന് എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
Right vision news, Chelakkara.